Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Online സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായി ഏകദിന സംസ്ഥാനതല പരിശീലന ക്യാമ്പുമായി Internet D T P Photostat Workers Association. ജനുവരി പതിനൊന്നിന് പാലക്കാട് ഡി കല്യാൺ ഓഡിറ്റോറിയത്തിലാണ് പരിപാടിയെന്ന് സംസ്ഥാന നേതാക്കൾ തിരൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്തരമൊരു ശില്പശാല സംഘടിപ്പിക്കുന്നത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
അഭ്യസ്തവിദ്യരായ ആയിരക്കണക്കിന് യുവതി യുവാക്കൾ സ്വയം തൊഴിലെന്ന നിലയിലാണ് ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുന്നതിനാണ് പരിശീലന ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. വിവിധ ഓൺലൈൻ സേവനങ്ങൾ സംബന്ധിച്ച് അംഗങ്ങളിൽ മതിയായ അവബോധം സൃഷ്ടിക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം.
പല മേഖലയിൽ നിന്നും ഓൺലൈൻ ചെയ്ത് ഓൺലൈൻ സ്ഥാപനങ്ങൾക്ക് വേണ്ടത്ര കഴിവുകളില്ല. അപ്പൊ അത് പരിഹരിക്കുക എന്നുള്ളതാണ്. മെമ്പർമാർക്ക് ഇപ്പൊ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ആ പോരായ്മ നികത്തി കൊടുക്കുക ഒരു സംഘടനയെ സംബന്ധിച്ചോളം അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് അഞ്ച് സെക്ഷനുകളായി നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഓൺലൈൻ മേഖലയിൽ ജനസേവാ കേന്ദ്രങ്ങൾക്ക് ഒരു തെറ്റും പറ്റിക്കൂടാ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വർഷം നമ്മൾ ഇങ്ങനെ ഒരു ശില്പശാലയുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. അത് തന്നെ ഓരോ ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുത്ത പതിനഞ്ച് പ്രതിനിധികൾക്കാണ് അവസരം നൽകിയിട്ടുള്ളത്. അങ്ങനെ എല്ലാ ജില്ലയിൽ നിന്നും തെരഞ്ഞെടുത്ത ആളുകൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും അവർ അത് മറ്റ് ജില്ലയിലുള്ള മറ്റ് മെമ്പർമാർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നാണ് ഏക ആദ്യമായി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ക്യാമ്പ് രാവിലെ പത്ത് മണിക്ക് പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് റുയേഷ് കോഴിശ്ശേരി അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president Ruyesh Kozhissery, general secretary Majeed my brother, treasurer Sudarshan Alungal, vice president Sheeja Edappal, സംസ്ഥാന സെക്രട്ടറി കെ ടി ഒ ഷിഹാബ്, മഹിളാ സംസ്ഥാന സമിതി അംഗം സബിത എ വി എന്നിവർ സംബന്ധിച്ചു. Vettam news, Tirur.